അടിപൊളി. ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും first of all happy Christmas. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ ക്രിസ്മസ് ആഘോഷിക്കാൻ പോകുന്നത് ഫുഡ് കഴിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിന്നിവിടെ പൊരിച്ച ചിക്കൻ്റെ ബിരിയാണിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമ്മളിന്ന് പൊരിച്ച ചിക്കൻ്റെ ബിരിയാണിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്കിന്ന് ലീവാണ്, അനീഷുണ്ട്, അമ്മ ഉണ്ട്, അമ്മമ്മ ഉണ്ട്, അബിയേട്ടനൊന്നും ലീവില്ല. അപ്പോൾ അബിയേട്ടൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വരും. അപ്പോൾ നമുക്ക് വേഗം റെഡിയാക്കാം. നമുക്കപ്പോൾ വേഗം വീഡിയോയിലേക്ക് കിടക്കാം.
ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയിലോട്ട് കടക്കാം. അതിനായിട്ട് നമ്മൾ നന്നായിട്ട് ചിക്കൻ കഴുകി മസാല പുരട്ടി വെക്കാം.
അപ്പോൾ നമുക്കിതാ ചിക്കൻ്റെ പരിപാടി തുടങ്ങാം. ചിക്കൻ വറുത്തിട്ടാണ് നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ മേ? അതെ. അപ്പോൾ നമുക്കിതിൻ്റെ ചിക്കൻ വറുക്കാനുള്ള മസാല നമുക്ക് കൂട്ടാം.
അപ്പോൾ ആദ്യം തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3-4 ടീസ്പൂൺ മുളക് പൊടി. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് കൂട്ടണം എന്നുള്ളവർ കൂട്ടാം, ഇല്ലെങ്കിൽ കുറച്ച് മതി എന്നാണെങ്കിൽ 2-3 ടീസ്പൂൺ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് 1 ടീസ്പൂൺ മീറ്റ് മസാല, അതേപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യാനുസരണം ഉപ്പ്. ഞാൻ ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തൈരാണ് എടുക്കുന്നത്, നല്ല കട്ട തൈര്. ഞാനിവിടെ 3 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇതൊക്കെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് വേണം, നന്നായിട്ട് മിക്സ് ചെയ്ത് ചിക്കനിൽ നന്നായിട്ട് പുരട്ടി വെക്കുക. ശരിക്കും ഇത് തലേ ദിവസം മിക്സ് ചെയ്ത് പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് അതിനൊന്നും സമയമില്ല. അപ്പം ഞാൻ ഒരു അരമണിക്കൂറാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്നത്. അമ്മയാണ് കേട്ടോ എൻ്റെ ഹെൽപ്പർ.
അങ്ങനെ ഇതാ നമ്മൾ വറുക്കാനുള്ള ചിക്കൻ ഇതാ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മറന്നവർക്ക് ഞാൻ ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ 3 ടീസ്പൂൺ തൈര്, അതേപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതേപോലെ തന്നെ ഗരം മസാല, മീറ്റ് മസാല, ഉപ്പ്. ഉപ്പ് നിർബന്ധമാണ്, ഞാൻ ഇടയ്ക്ക് മറന്നുപോയതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉപ്പ് മറക്കരുത്. അപ്പോൾ ഉപ്പ് ഇട്ടിട്ട് നമുക്ക് ഒരു അരമണിക്കൂറിൽ കുറയണ്ട, അരമണിക്കൂർ എന്തായാലും നമുക്കിത് എന്താ പറയുക മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് ചിക്കൻ വറുക്കാനുള്ളത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അരീൻ്റെ കാര്യത്തിലേക്ക് ഇറക്കാം. അടച്ച് വെക്കാം കേട്ടോ. അരി കഴുകുകയാണ്.
അങ്ങനെ അരി നന്നായിട്ട് കഴുകി എടുത്ത് വാർത്ത് വെച്ചിട്ടുണ്ട്. നമ്മളുടെ ജീരകശാല അരിയാണ് എടുത്തേക്കുന്നത് ബിരിയാണിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അരി നമുക്കൊരു 10 മിനിറ്റ് അവിടെ മാറ്റി വെക്കാം. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് വേഗം ബിരിയാണിക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് ഓയിലും നെയ്യും കൂടി മിക്സ് ചെയ്തിട്ട് അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരി നന്നായിട്ട് നല്ല ബ്രൗൺ കളറിൽ വറുത്ത് കോരിയെടുത്തു. അത് സിമ്മിലിട്ടിട്ട് വറുത്ത് കോരിയെടുത്താൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. ചെറിയൊരു ബ്രൗൺ കളറായാൽ മതി. അപ്പം തന്നെ നമുക്ക് വേഗം കോരിയെടുക്കണം.
ഇനി നമുക്ക് സവാള വേഗം വറുത്ത് കോരിയെടുക്കാനുള്ള പരിപാടിയിലോട്ട് കടക്കാം. അതിനായിട്ട് ഞാൻ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു. കാരണം ഇത് ഗ്രേവിയിലേക്ക് ഇടാനും അതേപോലെ തന്നെ ബിരിയാണിയിൽ ഇടാനുമായിട്ടാണ് ഞാൻ വറക്കുന്നത്. നമ്മുടെ ബിരിയാണിയുടെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വറുത്ത് കോരിയെടുത്ത സവാളയാണ് നമ്മൾ ഗ്രേവിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ബാക്കി നമ്മൾ ബിരിയാണിയിൽ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. അങ്ങനെ ദാ സവാള നമുക്ക് നല്ല ബ്രൗൺ കളറിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളത് വറുത്ത് കോരിയെടുത്ത് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് അരിയുടെ കാര്യത്തിലോട്ട് കടക്കാം. 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം എന്നുള്ള ലെവലിൽ നമ്മൾ എടുക്കണം. നമ്മളിപ്പോൾ ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ അരി അളന്നെടുത്തിരിക്കുന്നത് ആ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ വെള്ളം അളന്നെടുക്കണം. അങ്ങനെ നമ്മളൊരു കുഴിയുള്ള ഒരു പാത്രം വെച്ച് അതിൽ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് ഓയിലും ഒഴിച്ച് നമുക്ക് ആദ്യം ഗ്രാമ്പു, പട്ട, ഏലക്ക, ഓൾ സ്പൈസസ് നമ്മൾ ഇട്ട് കൊടുക്കണം. നമ്മളെ കയ്യിൽ ഇത്ര സ്പൈസസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഉള്ളത് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റും കൂടി സ്ലൈഡ്സായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് അതിൽ ചേർക്കുന്നുണ്ട്. അത് വേണ്ടവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അരിയിൽ ക്യാരറ്റൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ആ ക്യാരറ്റ് ഞാൻ വേഗം അതിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒന്ന് ആ നെയ്യിലൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ അളന്ന് മാറ്റി വെച്ച വെള്ളം അതിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിലോട്ട് നമ്മളൊരു പകുതി ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്ത് ഉടഞ്ഞ് പോവാതിരിക്കാനും കൂടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചെറുനാരങ്ങ ഒക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു 8-10 മിനിറ്റ് ആയപ്പോഴത്തേനും വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച അരി നമ്മൾ ആ വെള്ളത്തിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമുക്ക് അരി ഒരു 80% 85% മാത്രം വെന്താൽ മതി. കാരണം നമുക്ക് ദമ്മിടാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 80 ഒരു 85% വെന്താൽ മാത്രം മതി. അപ്പോൾ അരിയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമ്മൾ അടച്ച് വെക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കും വേണം, അല്ലെങ്കിൽ അരി ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് 5 മിനിറ്റൊക്കെ കൂടുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരടുപ്പത്ത് ചോറ് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് മാറ്റി വെച്ച ചിക്കൻ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ബിരിയാണിയിലേക്ക് ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയ വലിയ പീസുകളായിട്ട് ചിക്കൻ എടുത്തേക്കുന്നത്.
അങ്ങനെ ഇതാ ചോറ് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഒരു 85 അല്ല ഒരു 90% ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ചിക്കൻ അങ്ങനെ ഒരു ഭാഗം നല്ല വെന്ത് നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചിക്കൻ മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി ഗ്രേവിയിലേക്ക് വേണ്ട സവാളയും അതേപോലെ തന്നെ ബിരിയാണിയിലേക്ക് ഇടാനുള്ള സവാളയും ഞാനിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഗ്രേവിയിലേക്ക് ഇടാനുള്ള സവാള ഞാനത് കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിട്ട് കൊടുക്കുകയാണ്.
അല്ല, ഡെക്കറേഷൻ ആക്കാം.
ഇത് നമ്മൾ ബിരിയാണിയിലേക്ക് ഇടാനുള്ള സവാളയാണ്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണിക്ക് ഇടാനുള്ള മല്ലിച്ചപ്പും കാര്യങ്ങളൊക്കെ ഞാൻ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ചിക്കനിലേക്കും ബിരിയാണിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അനീഷും അമ്മയും എല്ലാവരും അടുക്കളയിൽ തന്നെ ഉണ്ട് എൻ്റെ കൂടെ തന്നെ. അങ്ങനെ ചിക്കനെല്ലാം വറുത്ത് കോരിയെടുത്തു.
അങ്ങനെ അതന്നെ.
അങ്ങനെ ഇന്ന് ബിരിയാണി വാഴൻ്റെ ഇലയിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അനീഷ് വാഴൻ്റെ ഇലയൊക്കെ ഇതാ വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ ആ ടൈമിൽ ഞാൻ വേഗം ഗ്രേവിക്കുള്ള പണി തുടങ്ങുകയാണ്. അങ്ങനെ ചിക്കൻ വറുത്ത് കോരി മാറ്റി വെച്ച എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഗ്രേവി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് നമുക്ക് ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വാട്ടാം. എന്നിട്ട് വാടി വരുമ്പോഴത്തേനും നമുക്കിതാ 2 തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം.
തണുപ്പാണോ തക്കാളി? തണുപ്പുണ്ടോ? ഇല്ലേ, ഞാൻ രാവിലെ തന്നെ നോക്കി. ഒന്നുകൂടി നുള്ളിയിടാം.
അങ്ങനെ തക്കാളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് 2 കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു ടൈമിൽ പട്ട ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഗ്രേവിയിലേക്ക്. അങ്ങനെ നമ്മളിതാ വറുത്ത് പൊടിച്ച് വെച്ച സവാള നമുക്ക് ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കാം.
ചീഞ്ചട്ടിയിലാ
അങ്ങനെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് ഉപ്പ് അതേപോലെ ബിരിയാണി മസാലയും ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ബിരിയാണി മസാല ഞാനൊരു കണക്കിലല്ല ഇടുന്നത്, നിങ്ങളൊരു 3 ടീസ്പൂണ് ഇട്ടോളൂ. പിന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പൊടികളുടെയൊക്കെ പച്ചച്ചുവയൊക്കെ മാറുന്ന വരയ്ക്കും നന്നായിട്ട് സിമ്മിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റി ഇങ്ങോട്ട് എടുക്കുക. അങ്ങനെ ബിരിയാണിയിലേക്കുള്ള ഗ്രേവി ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതാ വറുത്ത് കോരി മാറ്റി വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനിലോട്ട് ഈ ഗ്രേവി നന്നായിട്ട് പിടിക്കണം.
മറ്റേ ചെറുത് കൊണ്ടുവന്നേ. അതിലുണ്ടോ ചിക്കൻ? അവിടെ എന്തമ്മ?
കയ്യിൽ മതിയല്ലേ?
കണ്ടോ, ചിക്കനിലേക്ക് ഗ്രേവി നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഭയങ്കര സ്മെല്ലായിരുന്നു വീട്ടിൽ. അങ്ങനെ ദാ ചിക്കനിലോട്ട് ഗ്രേവി നന്നായിട്ട് പിടിച്ച് ഈ ടൈമിൽ നല്ല കട്ട തൈര്, ബാക്കിയുള്ള കട്ട തൈര് അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങോട്ട് എടുക്കുക. അങ്ങനെ ഈ ഒരു ടൈമിൽ ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും പൊടികൾ കുറവുണ്ടെന്നുണ്ടെങ്കിൽ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ ഗ്രേവിയും ചിക്കനിലേക്കും നന്നായിട്ട് പിടിക്കുന്ന വിധം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ചിക്കനിലോട്ട് ആ ഗ്രേവിയൊക്കെ പിടിച്ച് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് മല്ലിച്ചപ്പും കൂടി തൂക്കി കൊടുത്തിട്ട് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബിരിയാണി ദമ്മിടാനുള്ള പരിപാടിയിലോട്ട് കടക്കാം. ഞാൻ ദമ്മിടാനായിട്ട് ഒന്നും കൂടി ഒരു കുഴിയുള്ള പാത്രമാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചോറൊക്കെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ കട്ടയൊക്കെ മാറ്റി, നല്ല ചൂട് ചോറായിരുന്നു, കയ്യിൽ നിന്ന് പോകുമെന്ന് എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനതാ ചോറൊക്കെ അടുത്ത് വെച്ച് അതിൻ്റെ മേലോട്ട് ചോറ് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ദമ്മിടാനുള്ള പരിപാടിയാണ്. ഈ ഒരു ടൈമിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സിമ്മിലാണ് കേട്ടോ ഗ്യാസ് വെക്കേണ്ടത്. അതെന്തായാലും നിങ്ങൾ മറക്കണം, അല്ലെങ്കിൽ ചോറ് കരിഞ്ഞു പോവും, അടി കരിഞ്ഞു പോവും. അതുകൊണ്ട് സിമ്മിലിട്ടിട്ട് വേണം നിങ്ങൾ ദം ചെയ്യാൻ വെക്കാൻ. അങ്ങനെ അതാ ചോറൊക്കെ ഞാൻ നല്ല ഇളക്കി കട്ടയൊക്കെ മാറ്റി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ചോറൊക്കെ ഒരു തട്ടിട്ട് കൊടുത്ത ശേഷം അതിൻ്റെ മേലോട്ട് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ മേലോട്ട് തൂക്കി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ച് സവാള ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ വറുത്ത് കോരി ഗ്രേവിയാക്കി മാറ്റി വെച്ച് ചിക്കൻ അതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു തട്ട് ചിക്കൻ അങ്ങനെ അതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു തട്ട് ചോറ്, ഒരു തട്ട് ചിക്കൻ, അങ്ങനെ രണ്ട് തട്ടിലാണ് ഞാൻ ദമ്മ് ഇടാൻ വെച്ചേക്കുന്നത്. അങ്ങനെ ദാ ഈ ചിക്കൻ്റെ മേലൂടെ ഒരു തട്ടും കൂടി ചോറും കൂടി ഇട്ട് മല്ലിച്ചപ്പും വറുത്ത് മാറ്റി വെച്ച സവാളയും കൂടി നിറയെ തൂക്കി കൊടുത്ത് ഒരു സിമ്മിൽ ഗ്യാസ് കത്തിച്ച് ഒരു 10 മിനിറ്റ് നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി.
നമ്മൾ ഇലയിട്ട് അവിടെ വൃത്തിയാക്കുമ്പോഴത്തേനും ദം റെഡിയാവും. പരിപാടി.
എന്നാൽ ശരിക്കും അരി കമ്മിയാ, ഒരു കിലോ തികച്ചില്ല. നാല് നാല് അത് ശരിക്കും കണക്ക് പോലെ ഒരു കിലോന്റെ കണക്കാണ് അവർ കാശ് എടുക്കുക. ഈ വിഷമിക്കേണ്ട നന്നായി എന്താ?
അങ്ങനെ അതേ ഏകദേശം 2-3 തട്ട് ചോറും ചിക്കനായിട്ട് ഇട്ട് കൊടുത്ത് നിറയെ മല്ലിച്ചപ്പും വറുത്ത സവാളയും അതേപോലെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി മേലോടെ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് അടച്ച് ദമ്മിടാൻ മാറ്റി വയ്ക്കാം. അങ്ങനെ ദാ ബിരിയാണി ദമ്മിടാൻ വേണ്ടി വെച്ചേക്കുവാണ്. 2-3 ലെയറായിട്ട് ചോറും ചിക്കനും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലോട്ട് കടക്കാം. അങ്ങനെ ദമ്മിടാൻ വേണ്ടി അടച്ച് വെച്ച് അതിൻ്റെ മേലെ ഒരു കനമുള്ള ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ ദം ചെയ്യാൻ വെക്കുന്നത്. സിമ്മിൽ ഒരു 10 മിനിറ്റ് ദം ചെയ്യാൻ വെച്ചാൽ മതി. അങ്ങനെ അതാ 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മളത് ആ ദമ്മ് പൊട്ടിച്ചു ഗൈസ്. ഭയങ്കര മണമായിരുന്നു വീട് ഫുള്ളും. അത്രയ്ക്കും നല്ലൊരു എന്താ പറയുക ബിരിയാണിയുടെ മണമായിരുന്നു ഫുള്ളും. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴടക്കം കൊതിയാവുകയാണ്. റൈസ് ആയിക്കോട്ടെ ചിക്കൻ ആയിക്കോട്ടെ ഒക്കെ പാകത്തിന് വെന്ത് സെറ്റായിട്ടുണ്ട്. ഇത്ര നന്നായിട്ട് കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു, കാണാനും ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വയറ് നിറച്ച് എല്ലാവരും കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഒന്നും കൂടിയിട്ടുമില്ല, എന്നിട്ട് കുറഞ്ഞിട്ടുമില്ല.
സാലഡ് കുക്കുമ്പറും ഉള്ളിയും ക്യാരറ്റും കേടും ഒക്കെ വെച്ചിട്ടുള്ള പച്ചമുളകും. നമുക്കത് പുറത്തുനിന്ന് കഴിക്കാം. ഒരു വീഡിയോ എടുത്തോ. നമുക്കിത് പുറത്തുനിന്ന് കഴിക്കാൻ വരും.
അങ്ങനെ നമ്മുടെ പൊരിച്ച കോഴിന്റെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്യട്ടെ. ഞാൻ ചെറിയൊരു സാലഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മളിതാ ദമ്മൊക്കെ പൊട്ടിച്ച് ചൂടോടുക്കനെയാണ്. ഭയങ്കര ചൂടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്. ഗ്രേവിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടോ നമുക്ക് നോക്കാം. കുറച്ച് സാലഡൊക്കെ വെച്ച് ഒരു പീസൊക്കെ എടുത്ത് കഴിച്ചു നോക്കാം. അടിപൊളി. ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല കേട്ടോ. ഗ്രേവിയൊക്കെ അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ബിരിയാണി ഉണ്ടാക്കണത്. അടിപൊളി ഗ്രേവി അടിപൊളിയാണ്.
അടിപൊളി. അപ്പോൾ എല്ലാവരും ഒന്ന് ക്രിസ്മസിന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണുന്നതായിരിക്കും. Tata, bye bye, see you.